എല്ലാ വർഷവും ജനുവരി മുപ്പതിന് ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനത്തിൽ ആർ എസ് എസിനെതിരെയും സംഘപരിവാറിനെതിരെയും സോഷ്യൽ മീഡിയയിൽ പല പ്രചരണങ്ങളും നടക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അവർ ഒരു പുതിയ നുണ കണ്ടുപിടിക്കുകയുണ്ടായി. ആ നുണയാണ് ഹിന്ദു മഹാസഭയുടെ അക്കാലത്തെ പ്രസിഡന്റായിരുന്ന നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയാണ് ഗാന്ധി വധത്തിന് പിന്നിലുള്ളത് എന്ന രീതിയിലുള്ള നുണ. ഇതിനൊരു കാരണമുണ്ട്. nirmal chandra chatterjee എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ സി പി എമ്മിൻ്റെ വളരെ ശക്തനായൊരു നേതാവായിരുന്ന somnath chatterjee യുടെ പിതാവാണ്. അപ്പോൾ അതുവഴി നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയാണ് ഈ ഗാന്ധിജിയുടെ വധത്തിന് പിന്നിലുള്ളതെന്ന് പറഞ്ഞതുകൊണ്ട് അതുവഴി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഗാന്ധിവധവുമായി ബന്ധിപ്പിക്കാനും അതുവഴി തങ്ങൾക്കുള്ള മേലിലുള്ള കുറ്റം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലയിലിടാനുമാണ് സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് എത്ര വലിയ നുണയാണെന്നതും ചരിത്രത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണെന്നതും മനസ്സിലാക്കണമെങ്കിൽ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയുടെ ജീവചരിത്രം നാം മനസ്സിലാക്കിയേ മതിയാകും. ആരാണ് nirmal chandra chatterjee? എന്തുകൊണ്ടാണ് നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ സംഘപരിവാർ ടാർഗറ്റ് ചെയ്യുന്നത്? ഈ കാര്യങ്ങൾ നാം വിശദമായി പഠിക്കേണ്ടിയിരിക്കും. എന്തുകൊണ്ടാണ് സംഘപരിവാർ ഗാന്ധിവധത്തെ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയുടെയോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും തലയിൽ കെട്ടിവയ്ക്കാൻ വേണ്ടി ഇത്രയും കഠിനമായി പരിശ്രമിക്കുന്നത് എന്നത് വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം വളരെ സിമ്പിളാണ്. ഗാന്ധിവധം എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും ചരിത്രത്തിലെ ഏറ്റവും കളങ്കം നിറഞ്ഞ ഒരു എപ്പിസോഡാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ ഹിന്ദു മഹാസഭയുടെയും ആർ എസ് എസിൻ്റെയും എല്ലാം പ്രവർത്തകനായിരുന്ന നാഥുറാം വിനായക ഗോഡ്സെയാണ് ഗാന്ധിജിയുടെ നെഞ്ചിൽ നിറയൊഴിച്ച് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. ആ കൊലപാതക കേസിൽ നാഥുറാം വിനായക ഗോഡ്സെയും അയാളുടെ കൂട്ടാളിയായിരുന്ന നാരായണ ആപ്തെയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയുണ്ടായി. അതോടൊപ്പം തന്നെ ആ കേസിൽ കൂട്ടുപ്രതികളായിരുന്ന കുറേ പേർ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയും അതിൽ തന്നെ ഒരു പ്രതിയായിരുന്ന വി ഡി സവർക്കർ സംശയാതീതമായ രീതിയിൽ അയാൾക്കെതിരെ കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന കാരണത്താൽ വെറുതെ വിടുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ഈ ഒരു ഗാന്ധിവധം അതിനെ തുടർന്ന് ഇന്ത്യ ഗവൺമെൻറ് ആർ എസ് എസിനെ നിരോധിക്കുകയും ചെയ്യുകയുണ്ടായി. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങൾ ആർ എസ് എസിനെതിരെ തിരിഞ്ഞ ഒരു സന്ദർഭം കൂടിയായിരുന്നു ഗാന്ധിവധം. കാരണം ഗാന്ധിജി മരിക്ക കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത പുറത്തു വന്നതോടുകൂടി തന്നെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ആർ എസ് എസുകാർ തെരുവുകളിൽ മധുരം വിളമ്പുകയും ഗാന്ധിജി നശിച്ചേ, ഗാന്ധിജി മരിച്ചേ എന്നതിൽ സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്യുകയുണ്ടായി. അവർ പ്രതീക്ഷിച്ചത് ജനങ്ങൾ അവരെ പിന്തുണയ്ക്കുമെന്നാണ്. എന്നാൽ ജനങ്ങൾ അവർക്കെതിരെ രോഷം പ്രകടിപ്പിക്കുകയും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ആർ എസ് എസിൻ്റെ സ്ഥാപനങ്ങളും അവരുടെ ഓഫീസുകളുമെല്ലാം ആക്രമിക്കപ്പെടുകയും ചെയ്യുകയുണ്ടായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഫെബ്രുവരി നാലിന് സർദാർ വല്ലഭായ് പട്ടേൽ ആർ എസ് എസിനെ നിരോധിക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ചെറിയ രസകരമായ ഒരു ന്യായം സംഘപരിവാർ സോഷ്യൽ മീഡിയയിൽ പറയാറുണ്ട്. അവർ പറയുന്നു, എന്തുകൊണ്ടാണ് ആർ എസ് എസിനെ നിരോധിച്ചത്, ഹിന്ദു മഹാസഭ എന്തുകൊണ്ട് നിരോധിച്ചില്ല എന്നൊരു ന്യായം അവർ ഉപയോഗിക്കുന്നുണ്ട്. കാരണം നാഥുറാം വിനായക് ഗോഡ്സെ കോടതിയിൽ പറഞ്ഞത് ഞാൻ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകനാണെന്നാണ്. താൻ ആർ എസ് എസുമായി യാതൊരു ബന്ധവുമില്ലെന്ന് അയാൾ തുറന്നു പറയുകയുണ്ടായി. കാരണം അതിനൊരു കാരണമുണ്ടായിരുന്നു. അത് കാരണം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സഹോദരനായ ഗോപാൽ ഗോഡ്സെ ആയിരുന്നു. ഗാന്ധിവധ കേസിൽ ഒരു കൂട്ടുപ്രതിയായിരുന്നു ഗോപാൽ ഗോഡ്സെ. ജീവപര്യന്തം ശിക്ഷിക്കപ്പെടുകയുണ്ടായി. ആ ശിക്ഷിക്കപ്പെട്ടതിന് ശേഷം ഗോപാൽ ഗോഡ്സെ പുറത്തു വന്നപ്പോഴത്തേക്കും ആർ എസ് എസുകാർ അദ്ദേഹത്തിന് വലിയൊരു സ്വീകരണമൊക്കെ നൽകുകയുണ്ടായി. തുടർന്ന് ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ ഗോപാൽ ഗോഡ്സെ പറയുകയുണ്ടായി, കോടതിയിൽ വച്ച് എൻ്റെ സഹോദരൻ താൻ ആർ എസ് എസുകാരനല്ലെന്നും ആർ എസ് എസുമായി യാതൊരു ബന്ധവുമില്ലെന്നും പറയുകയുണ്ടായി. അത് തീർച്ചയായും ചെയ്തത് ആർ എസ് എസുകാരെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. കാരണം ഞാനും എൻ്റെ സഹോദരനും ആർ എസ് എസിൻ്റെ ശക്തരായ പ്രവർത്തകരായിരുന്നു. പക്ഷേ തങ്ങളിങ്ങനെ ആർ എസ് എസുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആർ എസ് എസുകാർ അക്രമം നേരിടുകയും ജനങ്ങൾ പോലീസിൻ്റെ അറസ്റ്റ് നേരിടുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ആർ എസ് എസിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾക്ക് ആർ എസ് എസുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ഞങ്ങൾ പറഞ്ഞത് എന്ന് ഗോപാൽ ഗോഡ്സെ തന്നെ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഹിന്ദു മഹാസഭയെ നിരോധിച്ചില്ല, എന്തുകൊണ്ട് ആർ എസ് എസിനെ നിരോധിച്ചു എന്നൊരു ചോദ്യം വളരെ ബാലിശമാണ്. കാരണം ഇത് നമ്മളെ വ്യത്യാസം നാം മനസ്സിലാക്കേണ്ടിയിരിക്കണം. hindu maha sabha എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയായിരുന്നു. കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, മുസ്ലിം ലീഗ്, hindu maha sabha, ഈ മൂന്ന് ഈ മൂന്ന് പാർട്ടികളായിരുന്നു അന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ. അതേസമയം ആർ എസ് എസ് എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയല്ല, അതൊരു സാംസ്കാരിക സംഘടനയായിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഒരിക്കലും നിരോധിക്കാൻ കഴിയുകയില്ല. കാരണം രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നതിന് നിയമപരമായ കുറേ പിന്തുണകളുണ്ട്. പക്ഷേ സാംസ്കാരിക സംഘടനയ്ക്ക് അങ്ങനെ ഒരു പിന്തുണയൊന്നുമില്ല. ഏത് സംഘടനയെ വേണമെങ്കിലും ഗവൺമെൻറ് എപ്പം വേണമെങ്കിലും നിരോധിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ടാണ് ഹിന്ദു മഹാസഭയെ നിരോധിക്കാത്തത്. മാത്രമല്ല, ഹിന്ദു മഹാസഭയുടെ പലർക്കും ഈ ഗാന്ധി വധ വധത്തിന് പിന്നിൽ നടന്ന ഗൂഢാലോചനയെ പറ്റി അറിയില്ലായിരുന്നു. ഈ ഹിന്ദു മഹാസഭയ്ക്കുള്ളിലുള്ള തീവ്രവാദ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. വി ഡി സവർക്കർ നേതൃത്വം നൽകുന്ന ആ തീവ്രവാദ ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചനയാണ് ഒടുവിൽ ഗാന്ധി വധത്തിൽ ചെന്നെത്തിയത്. അതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മുതൽ തന്നെ ഗാന്ധിജിയെ കൊല്ലാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയും അതിനുള്ള പരിശ്രമങ്ങളും പല പ്രാവശ്യമായി നമ്മുടെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ട്. ഗാന്ധി വധം സംഘപരിവാറിനെ സംബന്ധിച്ചോളം അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളങ്കമാണ് എന്ന് മാത്രമല്ല, ഇന്നും പലപ്പോഴും ജനങ്ങൾക്ക് മുമ്പിൽ അവർക്ക് തലകുനിക്കേണ്ടി വരുന്നത് ഈ ഒരു വിഷയത്തിൻ്റെ പേരിലാണ്. അപ്പം അതുകൊണ്ടാണ് അവരെങ്ങനെയെങ്കിലും ഈ ഒരു കളങ്കം മാറ്റാൻ വേണ്ടി അതിൻ്റെ കുറ്റം മറ്റാരുടെയും തലയിൽ കെട്ടിവെക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടത്തി നടത്തി വന്നപ്പോൾ അവർ കണ്ട ഒരു ലൂപ്പ് ഹോളാണ് nirmal chandra chatterjee എന്ന് പറയുന്ന വ്യക്തി ഹിന്ദു മഹാസഭയുടെ പ്രസിഡൻ്റ് ആയിരുന്നു എന്നുള്ള ഒരു സത്യം. അതുമാത്രമാണ് സത്യം. പക്ഷേ അതോടുകൂടി അവർ പറഞ്ഞു ഹിന്ദു മഹാസഭയുടെ പ്രസിഡൻ്റായിരുന്നു nirmal chandra chatterjee, അതുകൊണ്ട് അയാളാണ് ഗോഡ്സെയെ പറഞ്ഞു വിട്ട് ഈ കൊലപാതകം നടത്തിച്ച് എന്ന രീതിയിലുള്ള പ്രചരണമാണ് ഇന്ന് നടക്കുന്നത്. ഈ പ്രചരണം നടത്തുന്നത് സോഷ്യൽ മീഡിയയിലെ I T Cello അല്ലെങ്കിൽ അവരുടെ കൂലി എഴുത്തുകാരോ മാത്രമല്ല, മറിച്ച് ബി ജെ പിയുടെയും വലിയ നേതാക്കൾ വരെ ഈ ഒരു കാര്യം പലപ്പോഴും പരസ്യമായിട്ട് ഈ ഒരു നുണപ്രചാരണം നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ കുമ്മനം രാജശേഖരനൊക്കെ ഇത് പല പ്രാവശ്യവും പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ഗാന്ധിജിയെ കൊല്ലാൻ വേണ്ടി സ്വന്തം ശിഷ്യനെ പറഞ്ഞ ആളാണ് nirmal chandra chatterjee എന്നൊക്കെ. nirmal chandra chatterjee എന്താണെന്ന് പോലും മനസ്സിലാക്കാനുള്ള മിനിമം അറിവ് പോലും ഇവർക്കില്ലാത്തതുകൊണ്ടാണ് അവരിങ്ങനെ ഇത്ര ക്രൂരമായ ഒരു നുണപ്രചരണം നടത്തുന്നതെന്ന് പറയേണ്ടിയിരിക്കും. ആദ്യമായിട്ട് ഹിന്ദു മഹാസഭയുടെയും ആർ എസ് എസിൻ്റെയും കുറച്ച് ചരിത്രം പഠിക്കേണ്ടിയിരിക്കുന്നു. hindu maha sabha എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് രൂപവൽക്കരിക്കപ്പെട്ടത്. നമുക്കെല്ലാവർക്കും അറിയാം, ബംഗാൾ വിഭജനം ബ്രിട്ടീഷുകാർ വളരെ സമർത്ഥമായി നടത്തി ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും രണ്ട് സംസ്ഥാനങ്ങളാക്കി തിരിച്ച് വർഗീയ വേർതിരിവുണ്ടാക്കാൻ ശ്രമിക്കുകയുണ്ടായി. വളരെ ശക്തമായ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുകയും ഹിന്ദു മുസ്ലിം ഐക്യം നടക്കുകയും ചെയ്യുന്നു എന്ന് കണ്ടപ്പോഴത്തേക്കും അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തീവ്രവാദി ഗ്രൂപ്പുകളെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രത്യേക പ്രത്യേക സംഘടനകൾ ഉണ്ടാക്കിപ്പിക്കാനുള്ള രഹസ്യമായ നീക്കങ്ങൾ ബ്രിട്ടീഷുകാർ നടത്തുകയുണ്ടായി. എന്തായാലും ഇന്ത്യയിലെ പല സ്ഥലത്തും ആ സമയത്ത് ഹിന്ദുക്കളുടേതായ സംഘടനകളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ hindu maha sabha ഉണ്ടായപ്പോൾ അതിൻ്റെ നേതൃത്വം ലാലാ ലജ്പത് റായിക്കും മദൻ മോഹൻ മാളവ്യയ്ക്കും ആയിരുന്നു. അപ്പോൾ ഇവർ കോൺഗ്രസുമായെല്ലാം നല്ല അഭേദ്യമായ ബന്ധമുണ്ടായിരുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസിൻ്റെയും പിന്തുണയുണ്ടായിരുന്നു. മഹാത്മാഗാന്ധി തന്നെ ഹിന്ദു മഹാസഭയുടെ രൂപീകരണ യോഗത്തിൽ പ്രസംഗിക്കുകയും അതിന് ആ പുതിയ സംഘടനയ്ക്ക് എല്ലാ ആശംസകളും നേരിടുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ ഈ സംഘടന പ്രധാനമായിട്ടും ഹിന്ദുക്കളുടെ ഉന്നമനത്തിനും ഒക്കെയായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് നടത്തിയ ഒരു ലാത്തി ചാർജിൽ ലാലാ ലജ്പത് റായിക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം മരണമടയുകയും ചെയ്യുകയുണ്ടായി. അതിനെ തുടർന്ന് ഹിന്ദു മഹാസഭയുടെ നേതൃത്വം ബാലകൃഷ്ണ മൂഞ്ചെ, വി ഡി സവർക്കർ എന്നിവരുടെ നേതൃത്വത്തിലേക്ക് വരികയുണ്ടായി. ഈ രണ്ടുപേരും തീവ്ര മതവാദികളായിരുന്നു. സവർക്കറിൻ്റെ കഥയും നമുക്കെല്ലാവർക്കും അറിയാം. ബ്രിട്ടീഷ് ജയിലിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ കുറേ കാലം തടവിൽ കഴിഞ്ഞപ്പോൾ ഏറ്റ ക്രൂരമായ മർദ്ദനങ്ങൾ കാരണമായിരിക്കാം ക്രമേണ അയാൾ മനസ്സ് അയാൾ മനസ്സ് മാറുകയും ബ്രിട്ടീഷുകാരുടെ അടുത്ത സൗഹൃദം കാണിക്കുകയും അവർക്ക് മാപ്പെഴുതി കൊടുത്ത് സ്വതന്ത്രനാവുകയും പിന്നെ അവരുടെ പെൻഷൻ വാങ്ങിക്കൊണ്ടാണ് അയാൾ പിന്നീടുള്ള കാലം ജീവിച്ചത് ബ്രിട്ടീഷുകാരുടെ. എന്തായാലും സവർക്കറും മൂഞ്ചയും നേതൃത്വത്തിൽ വന്നതോടുകൂടി അന്ന് വരെ മിതവാദത്തിലും സാംസ്കാരിക പ്രവർത്തനത്തിലും മാത്രമായി ഒതുങ്ങിയിരുന്ന ഹിന്ദു മഹാസഭ ഒരു രാഷ്ട്രീയമായും തീവ്രവാദപരമായും ഉള്ള ചിന്തകളുള്ള ഒരു സംഘടനയായി മാറുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഹിന്ദു മഹാസഭയുടെ സ്ഥാപകരിൽ ഒരാളായ ഹെഡ്ഗവാറാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചില് ആർ എസ് എസ് രൂപീകരിക്കപ്പെട്ട് രൂപീകരിച്ചത്. അക്കാലത്ത് ആർ എസ് എസ്സുകാർക്ക് ഹിന്ദു മഹാസഭയിലും ഹിന്ദു മഹാസഭക്കാർ ആർ എസ് എസിലും എല്ലാം പ്രവർത്തിച്ചിരുന്നു. രണ്ട് സംഘടനയിലും എല്ലാ എല്ലാവരും ഉണ്ടായി. നമ്മൾ കാരണം ഇവിടെ നമുക്ക് കാണാൻ കഴിയും, ആർ എസ് എസ്സുകാർ ബി ജെ പി മെമ്പർഷിപ്പ് ഉണ്ടായിരിക്കും, ബി ജെ പിക്കാർക്ക് ആർ എസ് എസ് മെമ്പർഷിപ്പും ഉണ്ടായിരിക്കാം. അപ്പോൾ അതുപോലെ ഈ രണ്ട് സംഘടനകളും പരസ്പരം ഐക്യത്തോടെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഒരു സാംസ്കാരിക സംഘടന എന്ന നിലയിൽ ആർ എസ് എസും രാഷ്ട്രീയ സംഘടന എന്ന നിലയിൽ ഹിന്ദു മഹാസഭയും ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവരുടെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് കോൺഗ്രസും മഹാത്മാഗാന്ധിയുമായി മാറിയത്. കാരണം മഹാത്മാഗാന്ധിയുടെ ഹിന്ദു വിശ്വാസം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളെയും എല്ലാ ജാതികളെയും എല്ലാത്തിനെയും ഒരുമിപ്പിച്ച് ഒരു മനുഷ്യനായി കാണുന്ന ഹിന്ദു വിശ്വാസമാണ് മഹാത്മാഗാന്ധി പുലർത്തിയിരുന്നത്. എന്നാൽ ആർ എസ് എസിൻ്റെ ഹിന്ദു വിശ്വാസം എന്ന് പറയുന്നത് ഹിന്ദു മതത്തിന് പ്രാമുഖ്യമുള്ളതും ബാക്കി എല്ലാ മതക്കാരും ഹിന്ദു മതത്തിൻ്റെ അടിമകളായി ജീവിക്കുന്ന ഒരു സമൂഹമായിരുന്നു ആർ എസ് എസ് സ്വപ്നം കണ്ടിരുന്നത്. അപ്പോൾ ഈ പരസ്പര വിരുദ്ധമായ ആശയങ്ങൾ കാരണം ആർ എസ് എസും മഹാത്മാഗാന്ധിയും എക്കാലവും വിരുദ്ധ ധ്രുവങ്ങളിലായിരുന്നു എന്ന് മാത്രമല്ല, ആർ എസ് എസിൻ്റെയും സവർക്കറിൻ്റെയും ഏറ്റവും വലിയ ശത്രുവും മഹാത്മാഗാന്ധിയായിരുന്നു. ഇനി നമുക്ക് നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയുടെ ജീവിതത്തിലേക്ക് കടന്നു പോകാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഭോലാനാഥ് ചാറ്റർജിയുടെ മകനായി ബംഗാളിലെ കൽക്കത്തയിലാണ് nirmal chandra chatterji ജനിച്ചത്. ബോലാറാം ചാറ്റർജി എന്ന് പറയുന്നത് വളരെ ദേശഭക്തനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം കൽക്കത്ത മുനിസിപ്പാലിറ്റിയിലെ എഞ്ചിനീയറായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ അദ്ദേഹത്തിൻ്റെ മുതു തലവനായിട്ട് ഒരു ബ്രിട്ടീഷുകാരനെ ഗവൺമെൻറ് നിരോ നിയമിക്കുകയുണ്ടായി. അപ്പോൾ ഇതിൽ പ്രതിഷേധിച്ച് ബ്രിട്ടീഷുകാരൻ്റെ കീഴിൽ ഞാൻ ഒരിക്കലും ജോലി ചെയ്യില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം വളരെ ശമ്പളം കിട്ടിയിരുന്ന ആ ജോലി രാജിവെച്ച് പുറത്തു പോവുകയുണ്ടായി. അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വളരെയധികം കഷ്ടപ്പാടുകൾ ഉണ്ടാവുകയും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയുണ്ടായി. nirmal chandra chatterjee പഠിക്കാൻ വളരെ മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു. എന്നാൽ പിതാവിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ദൂരെയുള്ള ഒരു സ്കൂളിൽ പഠിക്കുന്നതിന് വേണ്ടി പോകുന്നതിനായി ദിവസവും കിലോമീറ്റർ കണക്കിന് സൈക്കിൾ ചവിട്ടി അദ്ദേഹത്തിന് പോയി പഠിക്കേണ്ടി വന്നു. ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചെങ്കിലും അദ്ദേഹം വളരെ മിടുക്കനായി പഠിക്കുകയും വളരെ മികച്ച രീതിയിൽ തന്നെ വിദ്യാഭ്യാസം ഉന്നത വിദ്യാഭ്യാസം നേടുകയും പിന്നീട് അദ്ദേഹം ഇംഗ്ലണ്ടിൽ പോയി നിയമത്തിലുമെല്ലാം ബിരുദം നേടുകയും അതിനുശേഷം തിരികെ വന്ന് കൽക്കത്ത ഹൈക്കോടതിയിൽ ഒരു വക്കീലായിട്ട് പ്രാക്ടീസ് തുടങ്ങുകയും ചെയ്യുകയുണ്ടായി. nirmal chandra chatterjee കുട്ടിക്കാലം മുതൽക്കേ തന്നെ വളരെയധികം ദേശീയവാദിയും അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തോട് ആഭിമുഖ്യം കാണിക്കുകയും അതേപോലെ തന്നെ ഹിന്ദു മതത്തിൽ ഹിന്ദു മതത്തിൻ്റെ മഹത്വത്തിൽ വിശ്വസിക്കുകയും ചെയ്തിരുന്ന ഒരാളായിരുന്നു. അതേസമയം അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ നയങ്ങളോട് എതിർപ്പുണ്ടായിരുന്നു. അന്ന് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ജവഹർലാൽ നെഹ്റു ബ്രാഹ്മണനാണെങ്കിലും അദ്ദേഹം ഒരു യുക്തിവാദിയായിരുന്നു. അപ്പോൾ യുക്തിവാദിയായ ഒരാൾ കോൺഗ്രസിൻ്റെ തലപ്പത്തിരുന്നു കൊണ്ട് അദ്ദേഹം ഹിന്ദു മതത്തിനെ അവഗണിക്കുകയാണെന്നും അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ താല്പര്യങ്ങളെ കോൺഗ്രസ് അവഗണിക്കുകയാണെന്നും ഉള്ള വിശ്വാസമുള്ളതിനാലാണ് nirmal chandra chatterjee കോൺഗ്രസുമായിട്ട് അത്ര രസത്തിലല്ലായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാനുള്ള പ്രോസസ്സുകൾ തുടങ്ങുന്നതിന് സമയമാകും, അതിനു മുമ്പുള്ള സമയത്ത് പ്രവിശ്യകളിലേക്കുള്ള ഇലക്ഷനുകൾ ഉണ്ടാവുകയുണ്ടായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കൗൺസിലർ ഇലക്ഷൻ ഇലക്ഷൻ പ്രഖ്യാപിക്കപ്പോൾ ഹിന്ദു മഹാസഭയുടെ നേതാക്കൾ ഇദ്ദേഹത്തെ കാണുകയും ബെലിഗുങ്ങ എന്ന് പറയുന്ന മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ അവരുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അന്ന് കോൺഗ്രസിനെതിരെ ഉള്ള സ്ഥാനാർത്ഥിയായി അദ്ദേഹം ആ മണ്ഡലത്തിൽ മത്സരിച്ചു, വിജയിക്കുകയും ചെയ്തു. അദ്ദേഹം അങ്ങനെ അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായൊരു പ്രവേശനം ഉണ്ടാകുന്നത്. തുടർന്ന് അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ ബംഗാളിലെ ശക്തനായൊരു നേതാവായി മാറി. അതുമാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ അദ്ദേഹം അഖിലേന്ത്യാ ഹിന്ദു ഹിന്ദു സഭയുടെ വൈസ് പ്രസിഡന്റുമായിട്ട് മാറുകയുണ്ടായി. എന്നാൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ എങ്ങനെയായിരുന്നു, വ്യക്തിപരമായ നിലപാടുകൾ എങ്ങനെയായിരുന്നു എന്നതൊക്കെ വളരെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. NIRMAL CHANDRA CHATTERJEE എഴുതിയ ഒരു പുസ്തകമുണ്ട്, ഹിന്ദു politics. ആ പുസ്തകത്തിൽ അദ്ദേഹം എന്താണ് തൻ്റെ നയങ്ങളെന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അദ്ദേഹത്തിൻ്റെ നയങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തെ നയം എന്ന് പറയുന്നത് അദ്ദേഹം ഫാസിസത്തിനെതിരെയായിരുന്നു. ഒരു തരത്തിലുള്ള തീവ്രവാദത്തെയും അദ്ദേഹം അനുകൂലിച്ചിരുന്നില്ല. രണ്ട്, അദ്ദേഹം തികഞ്ഞ ജനാധിപത്യവാദിയായിരുന്നു. ജനാധിപത്യമായ രീതിയിൽ വേണം എല്ലാ കാര്യവും നട ചെയ്യേണ്ടത് എന്നുള്ള തികഞ്ഞ ജനാധിപത്യവാദിയായ ഒരു മനുഷ്യനായിരുന്നു NIRMAL CHANDRA CHATTERJEE. അദ്ദേഹത്തിൻ്റെ ആ പുസ്തകത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് വായിക്കാം. Our passionate adherence to democracy and freedom is based on spiritual recognition of the divinity of man. We are not only non communal, but we are nationalist and democrats. The anti-fascist front must extend from England Channel to the Bay of Bengal. Hindu politics എന്ന പുസ്തകത്തിലെ പേജ് നമ്പർ പതിമൂന്നിൽ അദ്ദേഹം പറയുന്ന വാക്കുകളാണ്. ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് അദ്ദേഹം ആൻറ്റി ഫാസിസ്റ്റാണ്, ഡെമോക്രാറ്റാണ്, നാഷണലിസ്റ്റാണ്. എന്തൊക്കെയാണോ ആർ എസ് എസും ഹിന്ദു മഹാസഭയുടെയും തീവ്രവാദികൾ പറഞ്ഞ അതിനെതിരായിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ചിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, In the conflict of ideologies the Hindus have made their position perfectly clear. We hate Nazism and fascism. We are enemies of Hitler and Mussolini. We are longing and struggling for our own emancipation and we want to repel any dictator who would try to reduce sections of humanity to slavery to serve the whims of his own megalomania. Page number ഇരുപത്തി ആറിലാണ് ആ പുസ്തകത്തിൽ അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. അതായത് വ്യക്തമായി അദ്ദേഹം പറയുന്നു, ഞാൻ നാസിസത്തിനും ഫാസിസത്തിനും എതിരാണ്, നമ്മുടെ മാർഗമെന്ന് പറയുന്നത് ജനാധിപത്യമാണ് എന്നാണ്. അതുമാത്രമല്ല, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഡിസംബറിൽ നടന്ന കാര്യം പറയുകയാണ്, We are wholeheartedly anti fascist. Every anti imperialist must be anti fascist. അപ്പോൾ ഈ വാചകങ്ങളിൽ നിന്നെല്ലാം വളരെ വ്യക്തമാണ് അദ്ദേഹം എന്താണെന്നുള്ളത്. അദ്ദേഹം ഫാസിസത്തിനെതിരാണ്, അദ്ദേഹം നാസിസത്തിനെതിരാണ്, അദ്ദേഹം ജനാധിപത്യത്തിന് വേണ്ടി വാദിക്കുന്ന ഒരാളാണ്, ഒരിക്കലും തീവ്രവാദിയായ ഒരാളല്ല. എന്ന് മാത്രമല്ല, അദ്ദേഹം ആൻറ്റി ഇമ്പീരിയലിസ്റ്റാണ്. അതായത് മുതലാളിത്തത്തിനെതിരെ ശബ്ദിക്കുന്ന ഒരാളും കൂടിയാണ്, സാമ്രാജ്യത്തിനെതിരെ ശബ്ദിക്കുന്ന ഒരാളും കൂടിയാണ്. ഈ ആശയങ്ങളെല്ലാം തന്നെ കണ്ടാൽ തന്നെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കും അദ്ദേഹം ഹിന്ദുമത ഭക്തനാണെന്നതിന് കൂടെ തന്നെ അദ്ദേഹം ഒരു പുരോഗമനവാദിയുമായിരുന്നു.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹിന്ദു മഹാസഭയുമായുള്ള ബന്ധമെന്ന് പറയുന്നത് രാഷ്ട്രീയമായ ബന്ധമാണ്. അതിൻ്റെ അപ്പുറത്ത് ആർ എസ് എസ് പുലർത്തുന്ന വർഗീയ തീവ്രവാദ നയങ്ങളുമായിട്ട് യാതൊരു പൊരുത്തവും അദ്ദേഹത്തിൻ്റെ നയങ്ങൾക്കോ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കോ വ്യക്തിപരമായ അഭിപ്രായങ്ങൾക്കോ ഇല്ല. അപ്പോൾ അങ്ങനെ ഒരാളിനെ ഒരു കൊലപാതകിയായി മാറ്റാനാണ് ആർ എസ് എസ്കാർ ശ്രമിക്കുന്നതെന്നത് നാം ചിന്തിച്ചു നോക്കേണ്ടത്. എത്ര ക്രൂരമായ ഒരു ഫലിതമാണത്. ഇനി ഗാന്ധിജിയും നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അതായത് തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഗാന്ധിജിയും സവർക്കറും തമ്മിൽ വളരെ ഗുരുതരമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഗാന്ധിജിയെ ഹിന്ദുക്കളുടെ ശത്രുവായിട്ടാണ് സവർക്കർ വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ നേരെ തിരിച്ചായിരുന്നു നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ സംബന്ധിച്ചോളം. നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയും ഗാന്ധിജിയും തമ്മിൽ വളരെ വ്യക്തിപരമായ നല്ല ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. nirmal chandra chatterjee ഒരു വക്കീലായിട്ട് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഗാന്ധിജിയുമായിട്ട് അദ്ദേഹത്തിന് പരിചയപ്പെടുകയും ഗാന്ധിജിയുമായിട്ട് അടുത്ത ബന്ധമുണ്ടാവുകയും ചെയ്യുകയുണ്ടായി. ഗാന്ധിജിയുടെ ആശയങ്ങൾ, കാരണം ഗാന്ധിജി എന്ന് പറയുന്നത് ഒരു സനാതന ഹിന്ദു എന്ന നിലയിൽ വളരെയധികം ബഹുമാനം nirmal chandra chatterjee കാണിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തന്നെ നവാഖാലിയിൽ ഗാന്ധിജി വന്ന് വരികയുണ്ടായപ്പോൾ അവിടെ വർഗീയ ലഹളയൊക്കെ ഉണ്ടായപ്പോൾ അതിനെ പരിഹരിക്കാൻ വേണ്ടി ഗാന്ധിജി ബംഗാളിലെ നവാഖാലിയിൽ വന്നപ്പോൾ nirmal chandra chatterjee അദ്ദേഹത്തെ പോയി കാണുകയും ഗാന്ധിജി നടത്തിയ പരിശ്രമങ്ങൾക്ക് അദ്ദേഹം പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്യുകയുണ്ടായി. ഇന്ത്യയുടെ വിഭജനം മറ്റു പലരെയും പോലെ തന്നെ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയും വളരെയധികം വിഷമിപ്പിച്ച ഒരു കാര്യമായിരുന്നു. നെഹ്റുവിൻ്റെയും കോൺഗ്രസിൻ്റെയും പിടിപ്പുകേട് കാരണമാണ് ഇന്ത്യയുടെ വിഭജനം ഉണ്ടായത് എന്നായിരുന്നു nirmal chandra chatterjee വിശ്വസിച്ചിരുന്നത്. ഇന്ത്യയുടെ വിഭജനത്തിന് ശേഷം രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം വർഗീയ കലാപങ്ങൾ ഉണ്ടാവുകയുണ്ടായി. ആർ എസ് എസ്സുകാർ കൂട്ടത്തോടെ മുസ്ലിങ്ങളെ കൊല്ലുകയും മുസ്ലിം ലീഗുകാർ കൂട്ടത്തോടെ ഹിന്ദുക്കളെ കൊല്ലുകയും അങ്ങനെ ഇന്ത്യയിൽ വളരെയധികം ഗുരുതരമായ രീതിയിലുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ ബംഗാളിലും സ്ഥിതി വളരെ വ്യത്യസ്തമായിരുന്നില്ല. ബംഗാളിൽ നടന്ന വർഗീയ സംഘർഷങ്ങൾ വളരെ ഗുരുതരമായൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. സംസ്ഥാനം മുഴുവൻ തന്നെ ശവങ്ങളുടെ കൂമ്പാരമായിരുന്നു. ആ രീതിയിൽ കലാപങ്ങൾ വളരെയധികം വ്യാപകമായി നടക്കുകയും പോലീസിനോ പട്ടാളത്തിനോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ഗാന്ധിജി ബംഗാളിലേക്ക് എത്തുകയുണ്ടായി. ഈ കലാപങ്ങൾ അടങ്ങുന്നതിന് വേണ്ടി, കെട്ടടങ്ങുന്നതിന് വേണ്ടി അദ്ദേഹം ബംഗാളിലെ ഹൈദരി മൻസിലിൽ എന്ന് പറയുന്നൊരു വീട്ടിൽ താമസിച്ചുകൊണ്ട് നിരാഹാര സമരം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. nirmal chandra chatterjee അദ്ദേഹത്തെ പോയി കാണുകയും അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും അർപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. തുടർന്ന് ഗാന്ധി നിരാഹാര സമരം ആരംഭിക്കുകയുണ്ടായി. ഗാന്ധിജി അന്ന് വളരെ വാർദ്ധക്യം കാരണവും രോഗബാധകൾ കാരണവും വളരെ അവശനായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹം ഈ നിരാഹാര സമരം ആരംഭിച്ചതോടുകൂടി ബംഗാളിൽ പലയിടത്തും കലാപങ്ങൾ നിൽക്കുകയുണ്ടായി. കാരണം ഗാന്ധിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കലാപങ്ങൾ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയും മറ്റു പല നേതാക്കളും ബംഗാളിൽ വ്യാപകമായി പ്രചരണം നടത്തുകയുണ്ടായി. എന്നാൽ ആർ എസ് എസ്സുകാർ നേരെ വിപരീതമായിരുന്നു. അവർ ഗാന്ധിജി ചത്ത് തുലയട്ടെ, എന്നാലും ഞങ്ങൾ മുസ്ലിങ്ങളെ കൊല്ലുന്നത് നിർത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുതരമായൊരു പ്രചരണമായിരുന്നു ആർ എസ് എസ്സുകാർ നടത്തിയത്.
പക്ഷേ എന്തായാലും ജനങ്ങളുടെ പൊതുബോധം ഗാന്ധിജിക്കൊപ്പമായിരുന്നു. ഗാന്ധിയുടെ ജീവന് വേണ്ടി കലാപങ്ങളെല്ലാം നിർത്തിവെക്കാൻ ജനങ്ങൾ തയ്യാറായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് സെപ്റ്റംബർ നാലിന് ഗാന്ധി നിരാഹാരം അവസാനിപ്പിക്കുകയും ബംഗാളിൽ സമാധാനം വരികയും ചെയ്യുകയുണ്ടായി. ഈ സമയത്തെല്ലാം ഗാന്ധിജിയോടൊപ്പം നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയും ഉണ്ടായിരുന്നു. ലോർഡ് മൗണ്ട് ബാറ്റനാണ് ഒരിക്കൽ പറയുകയുണ്ടായത്, പാകിസ്ഥാനിൽ ഞങ്ങൾക്ക് കെട്ടുകണക്കിന് സൈന്യമുണ്ട്, പക്ഷേ അവിടുത്തെ കലാപങ്ങൾ അവസാനിക്കുന്നില്ല. ബംഗാളിൽ ഞങ്ങൾക്ക് ഒരേ ഒരു ആൾ മാത്രമേ ഉള്ളൂ, പക്ഷേ അവിടുത്തെ കലാപങ്ങൾ മുഴുവൻ നിയന്ത്രിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതായിരുന്നു ഗാന്ധിജിയുടെ ശക്തി എന്ന് പറയുന്നത്. ഈ ശക്തിയായിരുന്നു ആർ എസ് എസുകാരും തീവ്രവാദികളും എല്ലാം ഭയന്നിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഗാന്ധിജിയെ നശിപ്പിക്കാനും ഇല്ലാതാക്കാനുമുള്ള ശ്രമങ്ങളും നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നവംബറിൽ ഗ്വാളിയറിൽ വെച്ച് അഖിലേന്ത്യാ ഹിന്ദു സഭയുടെ സമ്മേളനം നടക്കുകയുണ്ടായി. ആ സമ്മേളനത്തിൽ വെച്ച് നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം തിരിച്ചു വന്ന് ബംഗാളിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമെല്ലാം. രാജ്യത്തിൻ്റെ വിഭജനം ഏൽപ്പിച്ച മാനസിക ആഘാതവും ഈ വർഗീയ ലഹളകളെ നേരിട്ട് നടത്തിയ പരിശ്രമവും ശാരീരികമായ അധ്വാനവും എല്ലാം കാരണം തന്നെ അദ്ദേഹം കിടപ്പിലാവുകയുണ്ടായി. എപ്പിഡമിക് ഡ്രോപ്സി എന്ന് പറയുന്നൊരു അസുഖമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടർമാർ അദ്ദേഹത്തിന് പൂർണ്ണ വിശ്രമം നിർദ്ദേശിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം കൽക്കത്തയിലെ വീട്ടിൽ തന്നെ വിശ്രമിക്കുകയുണ്ടായി. ആ സമയത്താണ് നെഹ്റു സർക്കാർ ഇദ്ദേഹത്തെ ജില്ലാ ജഡ്ജിയായിട്ട്, കൽക്കത്തയിലെ ജില്ലാ ജഡ്ജിയായിട്ട് നിർദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹത്തിന് സന്ദേശം അയച്ചു. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മുന്നിൽ രണ്ട് ചോയ്സ് ഉണ്ടായിരുന്നു. ഹിന്ദു മഹാസഭ വേണോ അതോ ജഡ്ജിയുടെ ജോലി വേണോ എന്നൊരു ചിന്ത അദ്ദേഹത്തിന് മുന്നിലുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം തിരഞ്ഞെടുത്തത് ജില്ലാ ജഡ്ജിയായി ജോലി തിരഞ്ഞെടുക്കാമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അപ്പോൾ അസുഖം മാറിയതിന് ശേഷം ജില്ലാ ജഡ്ജിയായിട്ട് ജോലി പ്രവേശിക്കാമെന്ന് അദ്ദേഹം തീരുമാനിച്ച് അദ്ദേഹം വീട്ടിൽ വിശ്രമിക്കാൻ സമയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പത്. അന്ന് റേഡിയോയിൽ കൂടിയാണ് ആ വാർത്ത അദ്ദേഹത്തിൻ്റെ മകനാണ് ആദ്യം കേട്ടത്, ഗാന്ധിജി കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അതൊരു വലിയൊരു ഷോക്കായിരുന്നു ആ ഒരു വാർത്ത എന്ന് പറയുന്നത്. കാരണം ഗാന്ധിജിയുമായി ഇത്രയധികം അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു നേതാവായിരുന്നു അദ്ദേഹം. എന്ന് മാത്രമല്ല, ഗാന്ധി വധത്തിന് പിന്നിൽ ഹിന്ദു മഹാസഭയിലെ ചില ആൾക്കാർ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തയും അദ്ദേഹത്തിന് താങ്ങാവുന്നതിനപ്പുറത്തേക്ക് ഒരു ഷോക്കായിരുന്നു. എന്തായാലും അതോടുകൂടി അദ്ദേഹം ഉടൻ തന്നെ ഹിന്ദു മഹാസഭയ്ക്ക് കത്തെഴുതുകയുണ്ടായി, ഞാൻ ഈ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്, ഇനി ഇതിൽ ഞാൻ പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അദ്ദേഹം ഹിന്ദു മഹാസഭയുമായുള്ള ബന്ധം ഉപേക്ഷിക്കുകയുണ്ടായി താൽക്കാലികമായിട്ടെങ്കിലും. തുടർന്ന് ഈ കേസ് നമുക്കെല്ലാം അറിയുന്ന പോലെ ഗോഡ്സെയും ആപ്തെയും മറ്റു സവർക്കടക്കമുള്ളവർ പിടി പ്രതികളായി പിടിയിലാവുകയും അവർക്കെതിരെ കേസിൻ്റെ വിചാരണ നടക്കുകയും ഉണ്ടായി. ആ സമയത്ത് ഹിന്ദു മഹാസഭയുടെ നേതാക്കൾ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ സമീപിച്ച് അദ്ദേഹം ഈ കേസിൽ ഒന്ന് വാദിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പ്രബലനായ വക്കീലായിരുന്നല്ലോ. പക്ഷേ ചാറ്റർജി അതിന് വഴങ്ങിയില്ല. സവർക്കറുമായിട്ട് അദ്ദേഹത്തിന് പരിചയമുണ്ടെങ്കിൽ പോലും ആ സവർക്കറിൻ്റെ നിർദ്ദേശം പോലും അദ്ദേഹം സ്വീകരിച്ചില്ല. കാരണം ഗാന്ധിജിയുടെ വധവുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും തനിക്ക് പാടില്ല എന്നുള്ള ഒരു ഉറച്ച നിശ്ചയം ഇദ്ദേഹത്തിനുണ്ടായി. എന്തായാലും അതിനുശേഷം അദ്ദേഹം ജില്ലാ ജഡ്ജിയുടെ സ്ഥാനം ഏറ്റെടുക്കുകയും ആ ജോലിയിൽ തുടരുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ ഒന്നര വർഷത്തിന് ശേഷം നെഹ്റു സർക്കാർ ഒരു പുതിയൊരു നിയമം കൊണ്ടുവന്നു. അതായത് ജഡ്ജി പോലുള്ള സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ അവർ മറ്റൊരു നിയമപരമായ സ്ഥാനവും ഏറ്റെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബില്ല് കൊണ്ടുവന്നു, ഡ്രാഫ്റ്റ് ബില്ല്. അപ്പോൾ അതിനെതിരെ അക്കാലത്ത് ജഡ്ജിമാർക്കിടയിൽ വലിയൊരു പ്രതിഷേധം ഉണ്ടായി. കാരണം അവർക്ക് ജഡ്ജിയുടെ സ്ഥാനം പെൻഷനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അഡ്വക്കേറ്റ് ജോലി പോലും ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നു ആ ഒരു ഡ്രാഫ്റ്റ് ബില്ലിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇതൊരു തെറ്റായ കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അക്കാലത്ത് വളരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാവുകയും nirmal chandra chatterjee ജഡ്ജിയുടെ സ്ഥാനം രാജിവെക്കുകയും ചെയ്യുകയുണ്ടായി. തുടർന്ന് അദ്ദേഹം പഴയതുപോലെ തന്നെ വക്കീൽ പണിയുമായിട്ട് കൊൽക്കത്ത ഹൈക്കോടതിയിൽ ജീവിതം തുടർന്നു കൊണ്ടുപോകുന്നു. കൽക്കത്ത ഹൈക്കോടതിയിൽ നിന്ന് ക്രമേണ അദ്ദേഹം സുപ്രീം കോടതിയിലും വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുകയും ഒരു പ്രമുഖ അഭിഭാഷകൻ എന്ന നിലയിൽ വളരെയധികം പ്രശസ്തി നേടുകയും ചെയ്യുകയുണ്ടായി. അദ്ദേഹം സുപ്രീം കോടതി ബാർ അസോസിയേഷൻ്റെ പ്രസിഡൻ്റായി, ഈ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള പല സമിതികളിലും അദ്ദേഹം മെമ്പറാകുകയുണ്ടായി. ഇന്ത്യ ഗവൺമെൻറ് തന്നെ അന്താരാഷ്ട്ര തലത്തിൽ രാജ്യത്തിനുള്ള കേസുകൾ വാദിക്കാൻ വേണ്ടി ഇദ്ദേഹത്തെ പലപ്പോഴും നിയോഗിക്കുകയുണ്ടായി. എല്ലാ തലത്തിലും അദ്ദേഹം വളരെ പ്രശസ്തനായും ഒരു നിയമപണ്ഡിതനായും അറിയപ്പെടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയുണ്ടായി. Indian National Congress, C P I, Muslim League, Hindu Mahasabha ഇവരായിരുന്നു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ. തുടർന്ന് ഹിന്ദു മഹാ മഹാസഭക്കാർ ഇദ്ദേഹത്തെ സമീപിക്കുകയുണ്ടായി. ഹൂഗ്ലി മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ രേണുക റേ ആയിരുന്നു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നത്. അപ്പോൾ ഇവരെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു നല്ല പ്രമുഖ പ്രമുഖനായ ഒരു ആ വ്യക്തിയെ വേണമായിരുന്നു. പിന്നെ ഹിന്ദു മഹാസഭക്കാർ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ കാണുകയും അദ്ദേഹത്തോട് ഹിന്ദു മഹാസഭയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം വീണ്ടും ആ ഒരു ഓഫർ സ്വീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഹിന്ദു മഹാസഭയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഹൂഗ്ലി മണ്ഡലത്തിൽ മത്സരിക്കുകയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് അദ്ദേഹം എം പി ആവുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം വീണ്ടും ഹിന്ദു മഹാസഭയെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെടുകയുണ്ടായി. പക്ഷേ ഇപ്പോഴും ഹിന്ദു മഹാസഭയിൽ തീവ്രവാദവും മിതവാദികളും ഒക്കെ തമ്മിലുള്ള ഒരു സംഘർഷമുണ്ടായിരുന്നു. അതിനുശേഷം അഞ്ച് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ വീണ്ടും ഇലക്ഷൻ വരികയുണ്ടായി. വീണ്ടും ഹുഗ്ലി മണ്ഡലത്തിൽ നിന്ന് തന്നെ ഇദ്ദേഹം വീണ്ടും മത്സരിക്കുകയുണ്ടായി. ഹിന്ദു മഹാസഭയ്ക്കുള്ളിലെ ഗ്രൂപ്പ് വഴക്ക് ഭയങ്കര ശക്തമായിരുന്നു. അങ്ങനെ അതിലുള്ള ഒരു വിഭാഗം ഇദ്ദേഹത്തിനെതിരെ പാരവയ്ക്കുകയുണ്ടായി. അങ്ങനെ ആ ഇലക്ഷനിൽ ഇദ്ദേഹം തോൽക്കുകയുണ്ടായി. അപ്പോൾ അതോടുകൂടി നിർമ്മൽ ചന്ദ്ര ചാറ്റർജിക്ക് മനസ്സിലായി ഹിന്ദു മഹാസഭക്കാർ തന്നെയാണ് തനിക്കിട്ട് പണി തന്നതെന്ന്. അതുകൊണ്ട് അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ അംഗത്വം രാജിവെക്കുകയും ഹിന്ദു മഹാസഭയുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ അദ്ദേഹം വീണ്ടും ഹുഗ്ലി മണ്ഡലത്തിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയുണ്ടായി. പക്ഷേ ആ മത്സരത്തിൽ അദ്ദേഹം പരാജയപ്പെടുകയുണ്ടായി. സി പി ഐ സ്ഥാനാർത്ഥിയായ പ്രകാശ് ഖേർ അദ്ദേഹത്തെ തോൽപ്പിച്ചു. ഈ സംഭവം നടന്ന ഏകദേശം ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം മറ്റൊരു സംഭവം ഉണ്ടാവുകയുണ്ടായി. തൊട്ടപ്പുറത്തുള്ള ബർദ്വാൻ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നു. അന്ന് ആ മത്സരത്തിൽ ആ മണ്ഡലത്തിൽ ജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി സർക്കാരുമായിട്ടുള്ള ഒരു കരാറിൽ ഏർപ്പെട്ടിരുന്ന കാര്യം മറച്ചു വെച്ചാണ് ഇലക്ഷൻ മത്സരിച്ചത്. അപ്പോൾ ഈ സത്യം പുറത്തു വന്നപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ആ സ്ഥാനാർത്ഥിയെ അയോഗ്യനാക്കി. അതിനെ തുടർന്ന് അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരികയുണ്ടായി. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ആശയം തോന്നി, അവിടെ ഒരു ശക്തനായ സ്വതന്ത്ര സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ നമുക്ക് ഇവരെ തോൽപ്പിക്കാൻ കഴിയുമെന്ന്. അങ്ങനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ സമീപിക്കുകയും nirmal chandra chatterjee അവിടെ സ്വതന്ത്രമായി മത്സരിക്കുകയും ചെയ്തു.
കോൺഗ്രസും ഹിന്ദു മഹാസഭയും ഒഴിച്ചുള്ള ബാക്കി എല്ലാ പാർട്ടിക്കാരും നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ പിന്തുണച്ചു. അങ്ങനെ അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ആ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് അട്ടിമറി വിജയം നേടുകയുണ്ടായി. അതിനുശേഷം വീണ്ടും അഞ്ചു വർഷങ്ങൾക്ക് ശേഷം നടന്ന അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അതേ മണ്ഡലത്തിൽ തന്നെ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയുടെ ബന്ധം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഈ ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ്. അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ പ്രധാന കാരണമെന്ന് പറയുന്നത് ജ്യോതി ബസു എന്ന് പറയുന്ന മനുഷ്യനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ജ്യോതി ബസു എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അക്കാലത്തെ വളരെ ശക്തനായ ഒരു നേതാവായിരുന്നു. ജ്യോതി ബസു അഡ്വക്കേറ്റ് ആയിരുന്നു. അദ്ദേഹവും ഇംഗ്ലണ്ടിൽ പഠിച്ച ആളായിരുന്നു. അദ്ദേഹം വന്ന് നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയുമായിട്ട് വളരെ ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന് നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയുമായിട്ട് നല്ല നല്ല അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു. എന്നാൽ അതിനേക്കാളും അടുത്ത സൗഹൃദം അദ്ദേഹത്തിനുണ്ടായിരുന്നത് നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയുടെ മകനായ സോമനാഥ് ചാറ്റർജിയുമായിട്ടായിരുന്നു. അവർ രണ്ടും സമപ്രായക്കാരായിരുന്നല്ലോ. ജ്യോതി ബസുവിന് നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയുടെ കുടുംബമായിട്ടുണ്ടായിരുന്ന ഈ അടുത്ത ബന്ധം ഉപയോഗിച്ചാണ് നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാനുള്ള സമ്മതം അവർ വാങ്ങിയെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ മത്സരിച്ച് ജയിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മരിക്കുന്നത് വരെ അദ്ദേഹം ആ മണ്ഡലത്തിലെ എം പി ആയിരുന്നു. രണ്ട് പ്രാവശ്യം കമ്മ്യൂണിസ്റ്റ് പിന്തുണ സ്വതന്ത്രനായിട്ട് മത്സരിച്ചു എന്നതിനപ്പുറത്തേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് മറ്റൊരു ബന്ധവും നിർമ്മൽ ചന്ദ്ര ചാറ്റർജിക്ക് ഇല്ല. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മകനായ somnath chatterjee അക്കാല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരികയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിക്കുകയും ചെയ്യുകയുണ്ടായി. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ somnath chatterjee ജ്യോതി ബസുവിനോടൊപ്പം സി പി എമ്മിലാണ് പോയത്. അപ്പോൾ ചരിത്രം നോക്കുമ്പോൾ ഈ ഒരു വസ്തുതകളാണ് നമുക്ക് മുമ്പിലുള്ളത്. ഈ ഒരു വസ്തുതകളെ വളച്ചൊടിച്ചാണ് നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയാണ് ഗാന്ധിജിയെ കൊന്നത് എന്ന രീതിയിലുള്ള നുണകൾ സംഘികൾ നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയുമെല്ലാം പ്രചരിപ്പിക്കുന്നു. മോഡി സർക്കാർ നിരന്തരമായിട്ട് ചരിത്രത്തെ തെറ്റിദ്ധരിപ്പിക്കാനും ചരിത്രത്തെ മാറ്റിമറിക്കാനുമുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടത്തുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, വാട്സപ്പ് യൂണിവേഴ്സിറ്റിയും ഫേസ്ബുക്ക് വഴിയെല്ലാം തന്നെ അവർ നടത്തുന്ന പ്രചരണങ്ങൾ, ഒരു പ്രചരണം നടത്താൻ വേണ്ടി മാത്രമായിട്ട് ഒരു I T cell എല്ലാം അവർക്കുണ്ട്. അതുവഴി അവർ നടത്തുന്ന ഈ ഭീകരമായ പ്രചരണത്തെ ചെറുതു തോൽപ്പിക്കേണ്ടത് ജനാധിപത്യ വിശ്വാസികളുടെ കടമയാണ്. ആ രീതി നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ അപമതിക്കാനുള്ള സംഘപരിവാറിൻ്റെ ഈ ശ്രമത്തെ നാം തടഞ്ഞേ മതിയാകും. കാരണം എത്രയൊക്കെ വെള്ളപൂശിയാലും ചരിത്രത്തിൽ അവർ ചെയ്ത ഗാന്ധി വധം എന്ന് പറയുന്ന ക്രൂരതയ്ക്ക് ഒരിക്കലും മാപ്പില്ല. ആ ക്രൂരതയുടെ കളങ്കം ഒരിക്കലും സംഘപരിവാറിനെ വിട്ടുപോകാനും പോകുന്നില്ല.